ഹായ്, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ geography ക്ലാസ്സിൽ നമ്മൾ ഗ്രീനിച്ച് സമയവും ഗ്രീനിച്ച് രേഖ, ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാനനിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തുകൂടി കടന്നു പോകുന്നതിനാലാണ് ആ രേഖക്ക് ഗ്രീനിച്ച് രേഖ എന്ന പേര് ലഭിച്ചത് എന്നും ഗ്രീനിച്ച് രേഖയുടെ മറ്റൊരു പേര് പ്രൈം മെറീഡിയൽ എന്നുമാണെന്നും നമ്മൾ പഠിച്ചു. എന്താണ് ഗ്രീനിച്ച് രേഖയുടെ മറ്റൊരു പേര്? Prime meridian. നമ്മുടെ ക്ലാസ്സുകൾ പരമാവധി സ്കൂൾ ഗ്രൂപ്പുകളിലും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനും ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കും പി എസ് സിക്ക് പഠിക്കുന്ന കുട്ടികൾക്കും ഈ ക്ലാസ്സുകൾ ലഭിക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ. ഇന്നുടെ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമുക്ക് സ്റ്റാൻഡേർഡ് സമയവും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം അഥവാ ജി എസ് ടിയും അന്താരാഷ്ട്ര ദിനാങ്ക രേഖ അഥവാ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്താണെന്നും നമുക്ക് പഠിക്കാം. ഓരോ രേഖാംശത്തിലെയും പ്രാദേശിക സമയത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. എന്താണ് പഠിച്ച പോയിന്റ്? ഓരോ രേഖാംശത്തിലെയും പ്രാദേശിക സമയത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ വിവിധ രേഖാംശങ്ങളിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ അതാതിടങ്ങളിലെ പ്രാദേശിക സമയം പരിഗണിച്ചാൽ അത് പല അവസരങ്ങളിലും ആശയക്കുഴപ്പമുണ്ടാക്കും. അതായത് ഒരു രാജ്യ ഒരു സ്ഥലത്ത് തന്നെ രണ്ട് വ്യത്യസ്ത രേഖാംശങ്ങൾ വരികയാണെങ്കിൽ രണ്ട് സ്ഥലത്തെയും സമയങ്ങൾ വ്യത്യാസം വരും. ഈ പ്രതിസന്ധി മറികടക്കാൻ രാജ്യങ്ങളുടെ കേന്ദ്രഭാഗത്തു കൂടി കടന്നു പോകുന്ന രേഖാംശത്തിലെ പ്രാദേശിക സമയത്തെ രാജ്യത്ത് മുഴുവൻ പൊതുസമയമായാണ് സാധാരണ കണക്കാക്കുന്നത്. അതായത് ഒരു രാജ്യത്തു കൂടി കടന്നു പോകുന്ന എല്ലാ രേഖാംശങ്ങളെയും ഒരുപോലെ കണക്കാക്കാതെ കേന്ദ്രഭാഗത്തു കൂടി കടന്നു പോകുന്ന രേഖാംശത്തിലെ പ്രാദേശിക സമയത്തെ രാജ്യത്ത് മുഴുവൻ പൊതുസമയമായി കണക്കാക്കുന്നു. എന്നാൽ രേഖാംശ രേഖാംശ വ്യാപ്തി കൂടിയ രാജ്യങ്ങളിൽ ഒന്നിലേറെ രാ ഒന്നിലേറെ രേഖാംശങ്ങളെ മാനക രേഖാംശയായി പരിഗണിച്ച് ഒന്നിലധികം മാനക സമയങ്ങൾ നിർണയിച്ചിട്ടുണ്ട്. ലോകത്തിലെ ഓരോ രാജ്യവും ഇത്തരത്തിൽ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശയായി അഥവാ സ്റ്റാൻഡേർഡ് മെറീഡിയനായി പരിഗണിക്കുന്നു. ആ പോയിന്റ് ഒന്നുകൂടി നമുക്ക് നോക്കാം. ലോകത്തിലെ ഓരോ രാജ്യവും ഇത്തരത്തിൽ ഏറെക്കുറെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖാംശ രേഖയെ മാനക രേഖാംശ രേഖയായി അഥവാ സ്റ്റാൻഡേർഡ് മെറിഡിയൻ ആയി പരിഗണിക്കുന്നു.
മാനക രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ആ രാജ്യത്തിൻ്റെ മാനക സമയം അഥവാ സ്റ്റാൻഡേർഡ് ടൈം. ഇനി ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്താണെന്ന് നോക്കാം. പൂർവ്വരേഖാംശം അറുപത്തി എട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി വരെയാണ് ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി എന്നത് അറുപത്തി എട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി വരെ. ഇവയുടെ ഏകദേശം മധ്യത്തായി സ്ഥിതി ചെയ്യുന്ന എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തെയാണ് ഇന്ത്യയുടെ മാനകരേഖാംശയായി കണക്കാക്കുന്നത്. ഇന്ത്യയുടെ മാനകരേഖാംശം എന്നത് എൺപത്തിരണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശം. ഈ രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്. ഇതിനെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം അഥവാ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന് വിളിക്കുന്നു. എന്താണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം എന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് പൂർവ്വരേ ഇന്ത്യയുടെ സ്റ്റാൻഡേർഡ് സമയം എന്താണെന്ന് നമുക്ക് ഒന്നുകൂടി നോക്കാം. പൂർവ്വരേഖാംശം അറുപത്തി എട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി, അതാ എത്രയാണ്? അറുപത്തി എട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റി ഏഴ് ഡിഗ്രി വരെയാണ് ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി. ഇവയുടെ ഏകദേശം മധ്യത്തായി സ്ഥിതി ചെയ്യുന്ന എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തെയാണ് ഇന്ത്യയുടെ മാനക രേഖാംശയായി കണക്കാക്കുന്നത്. ഈ രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്. ഇതിനെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്ന് വിളിക്കുന്നു. ഈ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്ന ഈ പാരഗ്രാഫിൽ നമ്മൾക്ക് പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ടത് രണ്ട് പോയിന്റുകളാണ്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി എന്നത് അറുപത്തിയെട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി വരെ എന്നതും ഇന്ത്യയുടെ മാനക രേഖാംശം എന്നത് എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശമാണ് എന്നതും. ഇനി നമുക്ക് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്താണെന്ന് നോക്കാം. ഒരു രാജ്യത്തിലൂടെ നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖ കടന്നു പോവുകയാണെങ്കിൽ ഈ രേഖയ്ക്ക് കിഴക്കും പടിഞ്ഞാറും വ്യത്യസ്ത ദിനങ്ങളായിരിക്കും. ഇത് സൃഷ്ടിക്കാവുന്ന പ്രായോഗിക പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാനായി കരഭാഗങ്ങളിൽ കൂടി കടന്നു പോവാത്ത വിധം ഈ രേഖയിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലൂടെ കടന്നു പോകും വിധവും ജനവാസമുള്ള ചില ദ്വീപുകളെ ഒഴിവാക്കിയുമാണ് ഈ രേഖ ക്രമീകരിച്ചിട്ടുള്ളത്. രേഖ ക്രമീകരിച്ചിരിക്കുന്നത് പസഫിക് സമുദ്രത്തിലെ ബെറിംഗ് കടലിടുക്കിലൂടെ കടന്നു പോകും വിധവും ജനവാസമുള്ള ചില ദ്വീപുകളെ ഒഴിവാക്കിയുമാണ് ഈ രേഖ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ രേഖ മുറിച്ച് കടന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾ ഒരു ദിവസം കൂട്ടിയും കിഴക്കോട്ട് പോകുന്ന സഞ്ചാരികൾ ഒരു ദിവസം കുറച്ചും സമയം കണക്കാക്കുന്നു. ഈ സാങ്കല്പിക രേഖയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖ, അതായത് ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്ന് അറിയപ്പെടുന്നത്. ഇനി ഇതിനൊരു ഉദാഹരണം നോക്കാം. ഗ്രീനിച്ച് സമയം പന്ത്രണ്ട് മണിയാവുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയും ഇന്ത്യ, ഗ്രീനിച്ച് എന്നീ സ്ഥലങ്ങൾ തമ്മിലുള്ള രേഖാംശീയ വ്യത്യാസം എന്നത് എൺപത്തി രണ്ടര ഡിഗ്രി അഥവാ എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ്. പതിനഞ്ച് ഡിഗ്രി രേഖാംശത്തിന് സമയ വ്യത്യാസം എന്നത് ഒരു മണിക്കൂർ ആയതുകൊണ്ട് എൺപത്തി രണ്ടര ഡിഗ്രി രേഖാംശത്തിലെ സമയവ്യത്യാസം എന്നത് എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ബൈ പതിനഞ്ച്, അതായത് ആൻസർ എന്നത് അഞ്ചര മണിക്കൂർ, അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഗ്രീനിച്ചിൻ്റെ കിഴക്കായി ഇന്ത്യ സ്ഥിതി ചെയ്യുന്നതിനാൽ ഗ്രീനിച്ചിലെ സമയത്തേക്കാൾ അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. ഗ്രീനിച്ചിൻ്റെ കിഴക്കായി ഇന്ത്യ സ്ഥിതി ചെയ്യുന്നതിനാൽ ഗ്രീനിച്ചിൻ്റെ സമയത്തേക്കാൾ അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ് കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. ആയതുകൊണ്ട് ഇന്ത്യയിലെ സമയം സമം ഗ്രീനിച്ച് സമയം പ്ലസ് സമയ വ്യത്യാസം പന്ത്രണ്ട് മണി പ്ലസ് അഞ്ച് മണിക്കൂർ മുപ്പത് മിനിറ്റ്, അതായത് അഞ്ച് മുപ്പത് പി എം. ഇനി നമുക്ക് മറ്റൊരു ക്വസ്റ്റ്യനിലൂടെ ഈ വ്യത്യാസം മനസ്സിലാക്കാം. ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത്, ഇന്ത്യയിൽ തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയായിരിക്കുമ്പോൾ ജപ്പാനിലെ, അതായത് ജപ്പാന്റെ സ്ഥാനം എന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി കിഴക്ക് ആയിരിക്കും, അവിടുത്തെ സമയം എത്രയായിരിക്കും എന്നതാണ് ചോദ്യം. ഇന്ത്യയിൽ നിന്നും ജപ്പാൻ വരെ രേഖാംശ വ്യാപ്തി എന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് മൈനസ് എൺപത്തി രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ്. നമ്മളിങ്ങനെ കോമ പോലത്തെ ഈ പോയിന്റ് ഇടുന്നതിന് മിനിറ്റ് മിനിറ്റാണിത് സൂചിപ്പിക്കുന്നത്. അതായത് ആൻസർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞത് നൂറ്റി മുപ്പത്തി അഞ്ച് മൈനസ് എൺപത്തി രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ്. ഉത്തരം അമ്പത്തി രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ്. ഒരു ഡിഗ്രി രേഖാംശത്തിന് സമയവ്യത്യാസം എന്നത് നാല് മിനിറ്റ്.
അമ്പത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് രേഖാംശത്തിന് സമയവ്യത്യാസം എന്നത് അമ്പത്തി രണ്ടര ഇൻറ്റു നാല് ഈക്വൽ ഇരുന്നൂറ്റി പത്ത് മിനിറ്റ്. മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ്. ഇതിൽ നിന്ന് നമുക്കെന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്ന് അമ്പത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് കിഴക്കായതിനാൽ ഇന്ത്യയുടെ സമയത്തേക്കാൾ മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് മുന്നിലായിരിക്കും ജപ്പാനിലെ സമയം. എത്ര? ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്ന് അമ്പത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് കിഴക്കായതിനാൽ ഇന്ത്യയുടെ സമയത്തേക്കാൾ മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റ് മുന്നിലായിരിക്കും ജപ്പാനിലെ സമയം. ഇന്ത്യയിൽ സമയം തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയായിരിക്കുമ്പോൾ ജപ്പാനിലെ സമയം എന്നത് തിങ്കളാഴ്ച പതിനൊന്ന് പി എം പ്ലസ് മൂന്ന് മുപ്പത് സമം ചൊവ്വാഴ്ച രണ്ട് മുപ്പത് എ എം. അതായത് ആൻസർ എന്നത് ചൊവ്വാഴ്ച രണ്ട് മുപ്പത് എ എം ആയിരിക്കും ജപ്പാനിലെ സമയം. ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ, അതായത് നമ്മൾ ഋതുഭേദങ്ങളും സമയം എന്ന ഈ പാഠഭാഗം ഇന്നത്തോടെ കംപ്ലീറ്റ് ആയി. ഈ പാഠഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസറുകളെല്ലാം ഷോർട്ടിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും അത് ഷോർട്ടിൽ അല്ലെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പരമാവധി അത് വായിച്ചു നോക്കി മനസ്സിലാക്കി ഏതൊക്കെ പോയിന്റുകളാണ് അവിടെ പറയുന്നത് എന്നുള്ളത്. അടുത്ത പാഠവും നമുക്ക് അടുത്ത പാഠവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.